കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ NREG workers union Sreekrishnapuram panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ശ്രീധരൻ മാസ്റ്റർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ശ്രീകൃഷ്ണപുരത്തെ അഞ്ച് കേന്ദ്ര ഗവൺമെന്റ് ആഫീസുകളുടെ മുന്നിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ മാർച്ചും ധർണയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സി വിലാസിനി അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം M C Vasudevan, local secretary B Rajesh, K Jayakumar, K K Lini, C Jayasree, M K Dwarakanathan എന്നിവർ സംസാരിച്ചു.